ഒന്നാമത്തെ ചോദ്യം നോക്കാം. താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് ഏത്? ഇതിൻ്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്. ഒന്നും രണ്ടും ശരിയായ പ്രസ്താവനകളാണ്. അപ്പോൾ പ്രസ്താവനകൾ നമുക്ക് നോക്കാം. ഒന്ന്, കോശഭിത്തി, ഹരിതകണം എന്നീ ഭാഗങ്ങൾ സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്നു. അപ്പോൾ സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന ഭാഗങ്ങളാണ് കോശഭിത്തി, ഹരിതകണം എന്നിവ. ഇനി ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്നതാണ് സെൻട്രോസോം, ലൈസോസോം എന്നിവ. ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യം നോക്കാം. കോശത്തിൻ്റെ ഏറ്റവും പുറമേയുള്ള ഭാഗം. ഇതിൻ്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്, കോശസ്തരം. അപ്പോൾ കോശസ്തരമാണ് കോശത്തിൻ്റെ ഏറ്റവും പുറമേയുള്ള ഭാഗം. അടുത്ത ചോദ്യം നോക്കാം. സംസ്ഥാനത്തെ പട്ടികവർഗ കുടുംബങ്ങൾക്ക് 100 തൊഴിൽ ദിനങ്ങൾ കൂടി അധികമായി അനുവദിക്കുന്ന പദ്ധതി. ഇതിൻ്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്, കേരള ട്രൈബൽ പ്ലസ്. അടുത്ത ചോദ്യം, ഇംഗ്ലണ്ടിലെ രക്തരഹിത വിപ്ലവത്തിൻ്റെ ദൃക്സാക്ഷിയായ ഇംഗ്ലീഷ് ഭരണാധികാരി. ഇതിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, ജെയിംസ് രണ്ടാമൻ. അപ്പോൾ ജെയിംസ് രണ്ടാമനാണ് ഇംഗ്ലണ്ടിലെ രക്തരഹിത വിപ്ലവത്തിന് ദൃക്സാക്ഷിയായത്. ഇനി അഞ്ചാമത്തെ ചോദ്യം, സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ 10 രൂപയ്ക്ക് കുപ്പിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതി. ഉത്തരം ഓപ്ഷൻ എ ആണ്, സുജലം. അപ്പം സുജലം എന്ന പദ്ധതിയാണ് സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ 10 രൂപയ്ക്ക് കുപ്പിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതി. ഇനി ആറാമത്തെ ചോദ്യം, 2023 ഡിസംബറിലെ ഭേദഗതി പ്രകാരം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും കമ്മീഷണർമാരെയും തിരഞ്ഞെടുക്കുന്നതിനുള്ള സമിതിയിൽ ഉൾപ്പെടാത്തത്. ഇതിൻ്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. അപ്പോൾ 2023 ഡിസംബറിൽ ഒരു ഭേദഗതി വന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും കമ്മീഷണർമാരെയും തിരഞ്ഞെടുക്കുന്നൊരു സമിതി ഉണ്ടാവില്ല. അപ്പോൾ അതിലെ ആ സമിതിയിൽ ഉൾപ്പെടാത്തത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസാണ്. പ്രധാനമന്ത്രി, ലോകസഭ പ്രതിപക്ഷ നേതാവ്, കേന്ദ്രമന്ത്രി എന്നിവരടങ്ങിയ സമിതിയാണ് ഇനി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും കമ്മീഷണർമാരെയും തിരഞ്ഞെടുക്കുന്നത്. ഇനി ഏഴാമത്തെ ചോദ്യം നോക്കാം. അന്റാർട്ടിക്കയിൽ സ്ഥാപിക്കപ്പെടുന്ന ഇന്ത്യയുടെ രണ്ടാമത്തെ ഗവേഷണ കേന്ദ്രം. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്, മൈത്രി 2. എട്ടാമത്തെ ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സഭയെ ഇന്ത്യയിലൊരു പ്രധാന വർഗത്തെ മാത്രം പ്രതിനിധാനം ചെയ്ത സംഘടന എന്ന് പറഞ്ഞതാരാണ്?
ഉത്തരം ഓപ്ഷൻ സി ആണ്, വിൻസ്റ്റൺ ചർച്ചിൽ. അപ്പോൾ വിൻസ്റ്റൺ ചർച്ചിൽ നമുക്കറിയാം, ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന വിൻസ്റ്റൺ ചർച്ചിലാണ് ഭരണഘടനാ നിർമ്മാണ സഭയെ ഇന്ത്യയിലെ ഒരു പ്രധാന വർഗത്തെ മാത്രം പ്രതിനിധാനം ചെയ്യുന്ന സംഘടന എന്ന് പറഞ്ഞത്. ഇനി ഒമ്പതാമത്തെ ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സഭ വേണമെന്ന ആശയം ഔദ്യോഗികമായി ചർച്ച ചെയ്ത കോൺഗ്രസ് സമ്മേളനം. അപ്പോൾ ഔദ്യോഗികമായി ചർച്ച ചെയ്ത കോൺഗ്രസ് സമ്മേളനമാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിനുത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്, ബോംബെ സമ്മേളനം. ഇനി 10-ാമത്തെ ചോദ്യം, ഇന്ത്യൻ സാമ്പത്തികാസൂത്രണത്തിൻ്റെ ലക്ഷ്യങ്ങളിൽ പെടാത്തത്. ഇന്ത്യൻ സാമ്പത്തികാസൂത്രണത്തിൻ്റെ ലക്ഷ്യങ്ങളിൽ പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഇവയൊന്നുമല്ല. അപ്പോൾ സാമ്പത്തിക വളർച്ച, തുല്യത, സ്വാശ്രയത്വം ഇവയെല്ലാം ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണത്തിൻ്റെ ലക്ഷ്യങ്ങളിൽ പെടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം വരുന്നത് ഇതാണ്, ഓപ്ഷൻ ഡി ആണ്. ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണ ലക്ഷ്യങ്ങളിൽ പെടാത്തത് ഇവയൊന്നുമെല്ലാം ലക്ഷ്യങ്ങളിൽ പെടുന്നതാണ് സാമ്പത്തിക വളർച്ച, തുല്യത, സ്വാശ്രയത്വം എന്നിവ. ഇനി അടുത്തത് 11-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഗ്രാമീണ വ്യവസായത്തെ ഉണർത്തുക എന്ന ലക്ഷ്യമുള്ള സാമ്പത്തിക സ്ഥാപനം. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്, സിഡ്ബി. അപ്പോൾ സിഡ്ബി ആണ് ഇന്ത്യയിലെ ഗ്രാമീണ വ്യവസായത്തെ ഉണർത്തുക എന്ന ലക്ഷ്യമുള്ള സാമ്പത്തിക സ്ഥാപനം, സ്മോൾ ഇൻഡസ്ട്രീസ് ബാങ്ക്. അടുത്തത് 12-ാമത്തെ ചോദ്യം, പാർലമെൻറ്റിലെ രണ്ട് സമ്മേളനങ്ങൾക്കിടയിലെ പരമാവധി ഇടവേള. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്, 6 മാസം. ഇപ്പോൾ പാർലമെൻറ്റിലെ രണ്ട് സമ്മേളനങ്ങൾക്കിടയിലെ പരമാവധി ഇടവേള എന്ന് പറയുന്നത് 6 മാസമാണ്. അതിനുള്ളിൽ പാർലമെൻറ്റ് സമ്മേളിച്ചിരിക്കണം. ഇനി 13-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം നിലവിൽ വന്നത് എന്നാണെന്നാണ്. ഉത്തരം വരുന്ന ഓപ്ഷൻ സി ആണ്, 1950 ജനുവരി 26-ന്. ഇനി 14-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ രണ്ടാമത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. രണ്ടാമത്താണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നാമത്തേത് നമുക്കറിയാം സുകുമാർ സെൻ, രണ്ടാമത്തത് കല്യാണ സുന്ദരം. അപ്പോൾ KVK സുന്ദരം എന്നും വരും. അപ്പോൾ 15-ാമത്തെ ചോദ്യം നോക്കാം. യോഗക്ഷേമ സഭയുടെ യുവജന വിഭാഗം അധ്യക്ഷയായ ആദ്യ വനിത. ഉത്തരം ഓപ്ഷൻ എ ആണ്, പാർവതി നെന്മേനി മംഗലം. 16-ാമത്തെ ചോദ്യം, ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. ഇതിൻ്റെ ഉത്തരം വരുന്നത് ഇതാണ്, ഓപ്ഷൻ എ ആണ്, A2 B3 C1. നമുക്ക് നോക്കാം. ലക്ഷ്മി എൻ മേനോൻ ആണ് കേന്ദ്രമന്ത്രിയായ ആദ്യ മലയാളി വനിത. അപ്പോൾ അതങ്ങനെ A2 Lakshmi N Menon കേന്ദ്രമന്ത്രിയായ ആദ്യ മലയാളി വനിത. അപ്പോൾ അമ്മു സ്വാമിനാഥൻ ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ച നവോത്ഥാന നായികയാണ്. ഇനി അടുത്തത് നോക്കാം, ഓപ്ഷൻ സി ആര്യ പള്ളം. അപ്പോൾ ആര്യ പള്ളം പാലിയം സത്യാഗ്രഹ സമയത്ത് നമ്പൂതിരി സ്ത്രീകളുടെ ജാഥ നയിച്ചത് ആര്യ പള്ളമാണ്.
ഇനി നമുക്ക് 17-ാമത്തെ ചോദ്യം നോക്കാം. താഴെ പറയുന്നതിൽ ഔട്ട്പുട്ട് ഉപകരണങ്ങളിൽ പെടാത്തത്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്, ട്രാക്ക് ബോൾ. ബാക്കി പ്രിൻ്റർ, പ്ലോട്ടർ, വീഡിയോ അഥവാ വിഷ്വൽ ഡിസ്പ്ലേ യൂണിറ്റ് ഇവയെല്ലാം ഔട്ട്പുട്ട് ഉപകരണങ്ങളാണ്. ട്രാക്ക് ബോൾ ഒരു ഇൻപുട്ട് ഉപകരണമാണ്. അടുത്ത ചോദ്യം നോക്കാം. താഴെ പറയുന്നതിൽ നോൺ ഇമ്പാക്റ്റ് പ്രിൻ്ററിൽ പെടാത്തത്. ഇതിൻ്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്, ലൈൻ പ്രിൻ്റർ. ഇപ്പോൾ ലൈൻ പ്രിൻ്ററാണ് നോൺ ഇമ്പാക്റ്റ് പ്രിൻ്ററിൽ പെടാത്തത്. ബാക്കി laser printer, inkjet printer, thermal printer എന്നിവ നോൺ ഇമ്പാക്റ്റ് പ്രിൻ്റേഴ്സാണ്. അപ്പോൾ ഇത് നോൺ ഇമ്പാക്റ്റ് പ്രിൻ്റേഴ്സാണ്, അത് പഠിച്ചു വെക്കുക. Laser printer, inkjet printer, thermal printer എന്നിവ നോൺ ഇമ്പാക്റ്റ് പ്രിൻ്ററാണ്. ലൈൻ പ്രിൻ്റർ ഒരു ഇമ്പാക്റ്റ് പ്രിൻ്ററാണ്. ഇനി 19-ാമത്തെ ചോദ്യം, ഫേംവെയർ എന്താണ്? അപ്പോൾ ഫേംവെയർ എന്നാൽ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്, റോമിൽ സൂക്ഷിച്ചിരിക്കുന്ന പ്രോഗ്രാം. അപ്പം നമുക്കറിയാം നമ്മുടെ പ്രൈമറി മെമ്മറികളാണ് റാമും റോമും. അപ്പോൾ ഇത് റോമിൽ സൂക്ഷിച്ചിരിക്കുന്ന പ്രോഗ്രാമിനെയാണ് ഫേംവെയർ എന്ന് പറയുന്നത്. ഇനി 20-ാമത്തെ ചോദ്യം, 1 ബൈറ്റ് is equal to. ഇപ്പോൾ ഒരു ബൈറ്റ് എത്ര ബിറ്റാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ് ഉത്തരം, 8 ബിറ്റ്. അപ്പോൾ 8 ബിറ്റ് ചേർന്നതാണ് ഒരു ബൈറ്റ്. 8 ബിറ്റ് ചേർന്നതാണ് ഒരു ബൈറ്റ്. 21-ാമത്തെ ചോദ്യം, വിവരാവകാശ നിയമപ്രകാരം മൂന്നാം കക്ഷിയുടെ വിവരം ഉൾപ്പെടുന്നുവെങ്കിൽ മറുപടി ലഭിക്കേണ്ടത്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 40 ദിവസത്തിനുള്ളിൽ. അപ്പം വിവരാവകാശ നിയമപ്രകാരം നമുക്കറിയാം ഓരോ ഇത്ര ദിവസത്തിനുള്ളിൽ ആ വിവരം നൽകണമെന്നാണ്. അപ്പം അങ്ങനെ ഒരു ആൾ അപേക്ഷ നൽകി, അതൊരു മൂന്നാം കക്ഷിയുടെ വിവരമാണ് അറിയേണ്ടതെങ്കിൽ 40 ദിവസത്തിനുള്ളിൽ മറുപടി നൽകേണ്ടത്. ഇനി 22-ാമത്തെ ചോദ്യം, താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവന. ഇതിൻ്റെ ഉത്തരം വരുന്നത് 1 ശരി, 2 തെറ്റ്. അപ്പോൾ ഓപ്ഷൻ എ ആണ് ഇതിൻ്റെ ഉത്തരം വരുന്നത്. ഒന്നാമത്തെ പ്രസ്താവന, വിവരാവകാശ നിയമപ്രകാരം ലഭ്യമാകുന്ന വിവരങ്ങളിൽ ഇമെയിലും ഉൾപ്പെടുന്നു, അത് ശരിയാണ്. ഇനി വിവരാവകാശ കമ്മീഷണറുടെ കാലാവധി 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്, അത് തെറ്റാണ്. അപ്പോൾ വിവരാവകാശ കമ്മീഷണറുടെ കാലാവധി എന്ന് പറയുന്നത് ഇപ്പോൾ 3 വർഷമാണ്. അപ്പോൾ 3 ഇയറാണ് ഇപ്പോൾ വിവരാവകാശ കമ്മീഷണറുടെ കാലാവധി. ഇനി 23-ാമത്തെ ചോദ്യം, 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമം 1985 ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന് പകരമായി നിലവിൽ വന്നതാണ്. ഇനി 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നത് 2020 ജൂലൈ 20. അപ്പോൾ മേൽ പറഞ്ഞവയിൽ രണ്ടും ശരി, രണ്ടും തെറ്റ്, എ ശരി, ബി തെറ്റ്, എ തെറ്റ്, ബി ശരി. ഇതാണ് ചോദ്യം. ഇതിൻ്റെ ഉത്തരം വരുന്നത് എ തെറ്റ്, ബി ശരി എന്നാണ്. അപ്പോൾ നമുക്ക് ചോദ്യം നോക്കാം. 2019-ലെ ഉപഭോക്തൃ സംരക്ഷണ നിയമം 1985 എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എന്നാൽ 1986 ആണ്. 1986-ലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന് പകരമായാണ് 2019-ലെ ഉപഭോക്തൃ സംരക്ഷണ നിയമം വന്നത്. ഇനി ഈ നിയമം നിലവിൽ വന്നത് 2020 ജൂലൈ 20 ആണ്. ഇത് ശരിയാണ്, ഇത് തെറ്റാണ്. ഇനി 24-ാമത്തെ ചോദ്യം, 2019-ലെ ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം പരാതിക്കാരനിൽ പെടാത്തത്. ഇതിൻ്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഇവയൊന്നുമല്ല. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന മൂന്നാളുകളും 2019-ലെ ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം പരാതിക്കാരിൽ പെടുന്നതാണ്. കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ ഇവർക്ക് ഈ ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം പരാതിപ്പെടാവുന്നതാണ്. ഇനി ഒന്നോ അതിലധികമോ ഉപഭോക്താക്കളുണ്ടെങ്കിൽ അവർക്കും പരാതിപ്പെടാം. ഇനി ഉപഭോക്താവ് മരണപ്പെട്ടാൽ അയാളുടെ നിയമപരമായ അവകാശിയോ പ്രതിനിധിയോ ഉണ്ടെങ്കിൽ അവർക്കും പരാതിപ്പെടാവുന്നതാണ്. ഇനി 25-ാമത്തെ ചോദ്യം, 75-ാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മികച്ച ടാബ്ലോക്കുള്ള അവാർഡ് നേടിയ സംസ്ഥാനം? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഒഡീഷ. അപ്പോൾ ഒഡീഷയാണ് 75-ാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മികച്ച ടാബ്ലോക്കുള്ള അവാർഡ് നേടിയ സംസ്ഥാനം.